SSC GDയുടെ medical and document verification November first and second വീക്കോടെ start ആവുന്നതായിരിക്കും. മെഡിക്കലിന് പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമായി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിന്റെയും എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അറിയാൻ നമ്മുടെ ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. 2025-26-ലെ SSC GDയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആന ഡിഫൻസ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസ് ക്ലാസ്സുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ഡോക്യുമെന്റ്, നിങ്ങൾക്ക് വരുന്ന അഡ്മിറ്റ് കാർഡിന്റെ രണ്ട് കോപ്പി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. സെക്കൻഡ് ഡോക്യുമെന്റ് ആണ് Aadhaar card, PAN card, driving licence, voter ID card അല്ലെങ്കിൽ പാസ്പോർട്ട്. ഇതിലേതെങ്കിലും ID proof നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. തേർഡ് ഡോക്യുമെന്റ് ആണ് നിങ്ങളുടെ മാർക്ക് ഷീറ്റ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഏതൊക്കെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, അതിന്റെ എല്ലാം തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഫോർത്ത് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. ഈ ഡൊമസൈൽ സർട്ടിഫിക്കറ്റിൽ സിഗ്നേച്ചർ ചെയ്യേണ്ടത് തഹസിൽദാർ ആൻഡ് എബോ റാങ്കിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥരായിരിക്കണം. ഫിഫ്ത്ത് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. UR category ഒഴിച്ച് മറ്റെല്ലാ കേഡറ്റും തീർച്ചയായിട്ടും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിരിക്കണം. സിക്സ്ത് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് നാല് പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. സെവൻത് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് NCC certificate. നിങ്ങൾ ഫോം ഫില്ല് ചെയ്തപ്പോൾ NCC certificate mention ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ലാസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എല്ലാ ഡോക്യുമെന്റിന്റെയും ഒറിജിനൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. എല്ലാത്തിന്റെയും രണ്ട് ഫോട്ടോ കോപ്പി നിങ്ങൾ എടുത്തിരിക്കണം. ആ എല്ലാ ഫോട്ടോ കോപ്പിയിലും നിങ്ങൾ സെൽഫ് അറ്റസ്റ്റഡ് സിഗ്നേച്ചർ ചെയ്തിരിക്കണം. ഇത്രയും ഡോക്യുമെന്റ് ആണ് SSC medical attend ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഈ ഡോക്യുമെന്റിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങളായാലും തീർച്ചയായും നിങ്ങൾ നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. 2025-26-ലെ SSC GD ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന കോൺടാക്ട് ബന്ധപ്പെടുക. Thank you so much. Jai Hind.